ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടായിരുന്നു ഈ മരിച്ച രണ്ടുപേരും തമ്മിൽ?
ഇല്ലല്ല, അതൊന്നും നമുക്കറിയുന്നില്ല.
അറിയില്ല. ഇവർ ഒറ്റയ്ക്കാണോ താമസം? ഈ ജിതിൻ എന്ന് പറഞ്ഞ ആള് വീട്ടിലാരെങ്കിലും?
ജിതിനല്ല, നിതിൻ.
നിതിനാണോ പേര്?
നിതിൻ.
നിതിൻ. ഓക്കെ. അപ്പൊ ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ നിതിൻ?
ഇല്ല, ഈ സമയത്ത് ആരും ഉണ്ടായില്ല. അവൻ്റെ അമ്മയും അവൻ്റെ അനിയനും അവനുമാണ് ഇവിടെ താമസിക്കാറ്. അവർ അമ്മയും അനിയനും ജോലിക്ക് പോയതാണ്. അനിയൻ പഠിക്കാൻ പോണു, അമ്മ ജോലിക്ക് പോകുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്.
സംഭവം നടക്കുന്നത്. ഈ ബിനുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ബിനുചേട്ടൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ. ടാപ്പിംഗ് തൊഴിലാളിയാണ്.
ടാപ്പിംഗ്, ലോഡിങ് തൊഴിലാളി, എല്ലാ പണിയൊക്കെ ഉണ്ട്.
നിതിനോ?
ബിനു ടാപ്പിംഗ് തൊഴിലാളിയാണ്, മരുതുംകാട് സ്വദേശിയാണ്, 3 ഏക്കർ മരുതുംകാട് സ്വദേശി. നിതിൻ എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പേര് പറയുന്നത്. ഈ രണ്ടു പേരാണ് മരിച്ചിട്ടുള്ളത്, അയൽവാസികളാണ്. എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നത് നമുക്കറിയില്ല. പോലീസാണ് അതിന്റെ കൃത്യമായ വിവരങ്ങൾ നൽകേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.